ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. സ്വപ്നത്തിന്റെയും ജാഗ്രത്തിന്റെയും സുഷുപ്തിയുടെയും ഇതൊക്കെ അനുഭവിക്കുന്ന ഞാനെന്ന ബോധം, ഇതെല്ലാം ആ നാലാമത്തെ മന്ത്രത്തിലെ അനുപശ്യതി, തുടർന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ അനുഭവങ്ങളും ജാഗ്രത മാറി സ്വപ്നമാകുന്നു, സ്വപ്നം മാറി സുഷുപ്തിയാകുന്നു, അല്ലെങ്കിൽ ജാഗ്രത്തിൽ നിന്ന് ഇങ്ങനെ ജാഗ്രത്തിന്റെ അഭാവത്തിൽ മറ്റൊന്നിനെ എല്ലാറ്റിനെയും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ബോധം മഹാന്തം വിഭും, ഇത് സർവത്ര നിറഞ്ഞു നിൽക്കുന്നതാണ്. അതിനെ ആത്മാനം, അതിനെ അറിഞ്ഞിട്ട് മത്വാ ധീരഹ ന ശോചതി, പിന്നെ ധീരൻ ദുഃഖിക്കുന്നില്ല. അപ്പൊ ധീരത എന്ന് പറയുന്നത് ഓരോരുത്തരും അവരവരെ അറിയുന്നതാണ്, അതാണ് ധീരത. ഇതിനാണ് നമ്മൾ ധൈര്യം കാണിക്കേണ്ടത്. എന്തിന്? എന്നെ അറിയാൻ. അത് ധീരന്മാർക്കേ സാധിക്കും. തുടർന്ന് പറഞ്ഞു, യ ഇമം മദ്വതം വേദ ആത്മാനം ജീവമന്തികാത് ഈശാനം ഭൂതഭവ്യസ്യ തതോ ന വിജുഗുപ്സതേ ഏതത് വൈതത്. ഇമം മദ്വതം, അതിനെ ഒരു മധു എന്ന പോൽ ആസ്വദിക്കുന്നതായിരുന്നു. പിന്നെ അവനെ സംബന്ധിച്ച് എന്ത് ന വിജുഗുപ്സത എന്ന് പറയും, ഒന്നിനോടും യാതൊരു വിധത്തിലുള്ള വിദ്വേഷവും പുലർത്താൻ സാധിക്കുന്നതല്ല. ഇത്രയും പറഞ്ഞ് തുടർന്ന് ഉപനിഷത്ത് പറയുന്നു, യഃ പൂർവം തപസോ ജാതം അദ്ഭ്യഃ പൂർവമജായത ഗുഹാം പ്രവിശ്യ തിഷ്ഠന്തം യോ ഭൂതേർവ്യപശ്യത വ്യപശ്യത വ്യപശ്യത ഏതത് വൈ തത്. യഃ പൂർവം തപസോ ജാതം അദ്ഭ്യഃ പൂർവമജായത ഗുഹാം പ്രവിശ്യ തിഷ്ഠന്തം യോ ഭൂതേർ വ്യപശ്യത വ്യപശ്യത ഏതത് വൈ തത്.
യഹ ആരാണോ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ യഹ എന്നുള്ളതിനെ പരിചയപ്പെട്ടു. ആരാണ് അതാരോ ആവട്ടെ. പൂർവം തപസ, പൂർവം എന്ന് പറഞ്ഞാൽ മുൻപ്, അഗ്രേ പൂർവം എന്നൊക്കെയുള്ള ശബ്ദ ഉപനിഷത്ത് പ്രയോഗിക്കുമ്പോൾ ഇതൊക്കെ നാമരൂപാധികളായി പ്രകടമാകുന്നതിന് മുൻപ് തപസ ജാത, തപസ്സിൽ നിന്ന് ജാത ജനിച്ച് അദ്യപൂർവം ഈ പഞ്ചമഹാഭൂതങ്ങൾക്ക് മുൻപായിട്ട് ഇത് ഈ പ്രപഞ്ചത്തെ അവര് വിശകലനം ചെയ്യുന്ന സമയത്ത് ഈ പഞ്ചീകരിക്കപ്പെട്ട അല്ലെങ്കിൽ പഞ്ചീകരിക്കപ്പെട്ടതെന്നും പഞ്ചീകരിക്കപ്പെടാത്തത് അപഞ്ചീകൃത പഞ്ചമഹാഭൂതൈഹി എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഇത് ഇങ്ങനെ കൂടിച്ചേരാത്തൊരവസ്ഥ. അപ്പൊ അങ്ങനെയുള്ള ആ അവസ്ഥയിൽ അദ്യപൂർവം അജായത പ്രകടമായിട്ട് ഗുഹാം പ്രവിശ്യ സർവ പ്രാണിവർഗങ്ങളുടെയും പ്രാണികളെ ആരൊക്കെ ധരിച്ചിട്ടുണ്ടോ അതിലേക്ക് സർവത്തിന്റെയും സർവ പ്രാണിവർഗങ്ങളുടെയും ഗുഹാം പ്രവിശ്യ ബുദ്ധിഗുഹയിലേക്ക് പ്രവേശിച്ച് ഗുഹാം പ്രവിശ്യ തിഷ്ടന്തം അതിലേക്ക് പ്രവേശിച്ച് സ്ഥിതി ചെയ്യുന്ന അതിനെ ആരാണ് യഹ വ്യപശ്യത്, ആരാണ് അത് തന്നിൽ കാണുന്നത്? അതുപോലെ തന്നെ അതിനെ ഭൂതേഭി സർവ പ്രപഞ്ച ഘടകങ്ങളെയും എല്ലാറ്റിലും അതിനെ വ്യപശ്യത. ഏതത് വൈതത്. അപ്പൊ തന്നെ മറ്റുള്ളതിലും മറ്റുള്ളതിനെ തന്നിലും ആരാണ് കാണുന്നത്? ഈ ആത്മാബോധം എന്ന് പറയുന്നത് പലതല്ല, ഒന്ന് തന്നെയാണ് അത്. അതറിയാനുള്ള അതിൻ്റെ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള ഒരു ഭൂതമാണല്ലോ. സൂക്ഷ്മം എന്നങ്ങനെ പറയാൻ പറ്റില്ല, എന്നാലും പ്രാണൻ. ഈ പ്രാണൻ വെറുതെ നമ്മൾ ഒരു പ്രാണനിലൂടെ നമ്മളൊരു യാത്ര നടത്തിയിരിക്കട്ടെ. നമ്മൾ ശ്വസിച്ചു, നമ്മുടെ നിശ്വാസം നമ്മൾ പുറത്തേക്ക് വിട്ട പ്രാണന്റെ കൂടെ നമ്മളൊന്ന് പോയി.
അങ്ങനെ പോകുമ്പോ അതാണല്ലോ ഈ കോവിഡ് സംഭവിക്കുന്നത്. അത് പോകുമ്പം വേറൊരാളുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാലാണല്ലോ പിന്നെ പ്രശ്നം ഉണ്ടാകും. നമുക്കത് ഉണ്ടെങ്കിൽ കോവിഡിനെയൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മള് ഈ പ്രാണനിലൂടെ ഒരു യാത്ര ചെയ്തു കഴിഞ്ഞാൽ ഇവൻ ഏതൊക്കെ വഴിയിലൂടെയാ പോവുക? പൂച്ചയുടെ എല്ലാറ്റിൻ്റെയും എല്ലാം എടുക്കുന്ന, എല്ലാം പ്രാണനെ എടുക്കുന്നുണ്ട്. അപ്പൊ ഈ പ്രാണൻ എന്ന് പറയുന്നത് ഒരു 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 ഇൻഡിവിജ്വൽ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതല്ല. അത് സമഷ്ടി പ്രാണൻ, പുറത്തുള്ള പ്രാണൻ ആയിട്ട് ഒന്നാവുന്ന ഒരു അവസ്ഥ, അത് എപ്പോഴും ഒന്ന് തന്നെയാണ്. അത് ഈ പ്രാണനെ ഏതിനെ ആശ്രയിച്ച് നിൽക്കുന്നത്? ആകാശം. അതാശ്രയിച്ച് നിൽക്കുന്ന ആത്മാവ്. ഈ ഗുഹാം പ്രവിഷ്ടവും ഇതാണ് ഓരോന്നിലേക്ക് പ്രവേശിക്കുന്നത്. പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗുഹയിൽ കയറുന്നു എന്നുള്ളത് ഒരു സങ്കല്പം, നമുക്ക് മനസ്സിലാവാൻ വേണ്ടി പറയുന്നു. അതിനെ തന്നിലൊരാൾ കാണുന്നു, അതോടുകൂടി അതിനെ മറ്റുള്ളതിലൊക്കെ മറ്റുള്ളതെല്ലാം അതാണെന്ന് അറിയുന്നു. ഈശാവാസ്യത്തിൽ പഠിച്ചിട്ടുള്ള യസ്മിൻ സർവാണി ഭൂതാനി ആത്മന്യേവാനുപശ്യതി സർവഭൂതേഷു ച ആത്മാനം തതോ ന വിജുഗുപ്സതെ. അത് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, ന വിജുഗുപ്സത. പിന്നെ എന്തുണ്ടാവുന്നില്ല? ഒന്നിനോടും വിദ്വേഷം കാര്യങ്ങൾ ഉണ്ടാവുന്നില്ല. അപ്പൊ സൃഷ്ടിയുടെ ആരംഭത്തില്, സൃഷ്ടിയുടെ ആരംഭം എന്ന് പറയുമ്പോൾ പഞ്ചഭൂതങ്ങളായി പ്രകടമാകുന്നതിന് മുമ്പ് യാതൊന്നാണോ ഉണ്ടായിരുന്നത് അതാണ് ഈ പഞ്ചഭൂതങ്ങളായി പ്രകടമായതിനു ശേഷം പ്രാണിവർഗങ്ങളിൽ, മനുഷ്യ സകലതിൻ്റെയും പ്രാണിവർഗങ്ങളുടെ ഹൃദയത്തിലേക്ക്, ബുദ്ധിഗുഹയിലേക്ക്, ഹൃദയാകാശത്തിലേക്ക്, പല ഭാഷകൾ പലയിടത്തും ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്ന സമയത്ത് പറയും, അഹം പ്രാണി വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിത പ്രാണാപാന സമായുക്ത പചാമ്യന്നം ചതുർവിധം. അപ്പൊ ഞാൻ വൈശ്വാനരൻ ആയി ഭവിച്ചിട്ട്, അവിടെ വൈശ്വാനരൻ എന്ന് പറയുന്നത് വിശപ്പ് എന്നതാണ്. അതൊരു അഗ്നിയാണ്, വിശപ്പാണ്. അത് ശരീരത്തിൽ എവിടെയെങ്കിലും ഉള്ള ഒരു എന്തെങ്കിലും ഒന്നല്ല.
അതെപ്പോഴാണ് ഉണ്ടാകുന്നത്? അത് എവിടുന്നാണ് ഉണ്ടാകുന്നത്? നമ്മൾ ഈ നമ്മുടെ ശരീരത്തെ തലങ്ങും വിലങ്ങും ഒക്കെ കീറി മുറിച്ച് സ്കാൻ ചെയ്ത് പല വിധത്തിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. വളരെ മുന്നേറ്റം നമ്മൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും നമുക്ക് പ്രഹേളികയായിട്ട് ഒരു കടങ്കഥയായിട്ട് നിൽക്കുന്ന ഒരു വലിയ പ്രതിഭാസം തന്നെയാണ് നമ്മുടെ മനുഷ്യ ശരീരം തന്നെ. അതിലൊരു ഉദാഹരണമാണ് ഈ വിശപ്പ്, ദാഹം എന്നൊക്കെ പറയുന്നത്. ചിലപ്പോ എന്താണ് വിശപ്പ് എന്ന് ഗൂഗിൾ ചെയ്താൽ എന്താണ് ദാഹം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇവരിങ്ങനെ കുറെ സാങ്കേതികമായിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയും, കുറെ പുതിയ പുതിയ ശബ്ദങ്ങളൊക്കെ ഉപയോഗിച്ചത് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷെ അതിന്റെ കൃത്യമായ ഒരു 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 സങ്കേതം അതെവിടെയാണ്? അല്ലെങ്കിൽ ആ വിശപ്പ് എന്ന് പറയുന്ന അനുഭവം അതൊന്ന് നമ്മൾ എഴുതാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താ എഴുതുക? വിശപ്പ് എന്ന് പറഞ്ഞിട്ട് തലക്കെട്ട് എഴുതും, വിശപ്പ്. എന്നിട്ട് അതായത് അതിങ്ങനെ നമുക്കിങ്ങനെ വിശക്കുമ്പം അതെ അതിനെക്കുറിച്ച് എഴുതാനാ പറഞ്ഞത്. അങ്ങനെ ഉള്ളിൽ നിന്നിങ്ങനെ എന്താ പറയുക, ഒരു ഇങ്ങനെ ഭക്ഷണം കഴിക്കണം എന്നുള്ള ഒരു ഭയങ്കര ഒരു തോന്നല്. അതെ, അതിനെക്കുറിച്ച് എന്ത് എഴുതാനാ? നമ്മുടെ അനുഭവമാണ്. അപ്പൊ ഈ അതിൽ അവിടെ ഗീതയിൽ ഭഗവാൻ പറയുന്നത് അഹം വൈശ്വാനരോ ഭൂത്വ. അപ്പൊ അത് സകലത്തിനുണ്ട്. അത് ഒരു ചെടിക്കുണ്ട്, അതൊക്കെ പ്രാണനെ ധരിച്ചിട്ടുള്ളതാണ്. അതിന് വെള്ളം കിട്ടാതെയാവുമ്പോ ചട്ടിയിലൊക്കെയാണ് വളർത്തുന്നതെങ്കിൽ വെള്ളം കിട്ടാതെയാവുന്ന സമയത്ത് അതിന്റെ ആ വൈശ്വാനരാഗ്നിയിലേക്ക് നമ്മൾ ഒന്നും സമർപ്പിക്കാതിരിക്കുമ്പോ അത് ശോഷിക്കും എന്നതുപോലെ നമ്മുടെയൊക്കെ അവസ്ഥ. അപ്പൊ ഞാൻ ഓരോ ശരീരത്തെയും നിലനിർത്തുന്നത് ഇങ്ങനെയാ, വൈശ്വാനരനായിട്ടാണ്. പ്രാണിനാം ദേഹമാശ്രിത, പ്രാണികളുടെ ദേഹത്തെ ഞാൻ ആശ്രയിച്ചിരിക്കും. എന്നിട്ടോ അവൻ കഴിക്കുന്ന ആഹാരത്തെ പ്രാണനായിട്ട് ഞാൻ തന്നെയാണ് പ്രാണനായി തീരും. പ്രാണ അപാന വ്യാന ഉദാന സമാനന്മാരായി. എന്നിട്ടോ അഹം പചാമി, ഞാൻ തന്നെ അതിനെ ദഹിപ്പിക്കുന്നു. ഇതൊക്കെ ചെയ്യുന്ന പരിപാടി ഞാനാണ്, നമ്മളല്ലല്ലോ, ബോധപൂർവം അല്ലല്ലോ. അപ്പോ ദഹിപ്പിക്കുക എന്നുള്ള പ്രക്രിയ ഞാൻ നടത്തുന്നു. അതിനോടനുബന്ധമായിട്ട് ഇതിനെയൊക്കെ തുല്യമായിട്ട് ഓരോ സ്ഥലത്തൊക്കെ എത്തിച്ച്, ഇതൊന്നും നമ്മൾ ബോധപൂർവം ചെയ്യുന്നതല്ല.
പക്ഷെ നമ്മുടെ ബുദ്ധിയിൽ നമ്മുടെ മനുഷ്യ ശരീരത്തിന് വേണ്ടുന്ന ധാതുക്കൾ അനാവശ്യമായിട്ടുള്ളത്, കുറവ്, ഈ കുറവ് നികത്തുന്ന ഏർപ്പാട്, വൈറ്റമിൻസ്, എന്തൊക്കെ മിനറൽസ് ആണ് നമുക്ക് കുറവായിട്ടുള്ളത്, അതിനെയൊക്കെ എങ്ങനെയാണ് നമുക്ക് സപ്ലിമെന്റായിട്ട് ടാബ്ലറ്റായിട്ട് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ അത് കഴിക്കാം, സി ആണെങ്കിൽ അത്, ഇതുപോലെ ബ്ലഡിൽ എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട് അതിനനുസരിച്ച് ഭക്ഷണത്തിൽ വരുത്തേണ്ടുന്ന മാറ്റങ്ങൾ, ഇതൊക്കെ തെറ്റുമ്പോൾ ഇതൊക്കെ തെറ്റുന്നുണ്ട്. ഇതൊരു ഒരു ഒരു ഉഗ്രൻ സംവിധാനമാണെന്ന് പറയും. ആ സംവിധാനത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് പറയുകയാണ്. എന്താണ് അതൊക്കെ? ഈ പറഞ്ഞ ഓരോന്നിലേക്കും രഹസ്യമായി പ്രവേശിച്ചിരിക്കുന്ന. മറ്റൊരു ഉപനിഷത്ത് പഠിക്കുമ്പോൾ നമ്മൾ വളരെ നന്നായിട്ട് അത് വേറൊരു വിധത്തിൽ പറയും. അവിടെ പഞ്ചീകരണമല്ല, ത്രിവൃത്കരണത്തിൽ പറയുന്നതാണ് ഓരോന്നിലേക്ക് എങ്ങനെയാണ് അത് പ്രവേശിക്കുന്നത്, എന്നിട്ട് അതായിട്ട് തീരുന്നത്. ഇതൊരു എന്താ പറയുക, ഈ നിങ്ങള് ഈ മലമുകളിലും മലയുടെ സൈഡിലും അവിടെ ഇവിടെയൊക്കെ നിന്നിട്ട് അങ്ങനെയുള്ള ഒരു ചെരുവിലൊക്കെ നിന്നിട്ട് ഈ ചില സമയത്ത് ഈ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ഓൺ ചെയ്യുന്നു. ഈ സ്ട്രീറ്റ് ലൈറ്റ് ഓൺ ചെയ്യുന്ന സമയത്ത് ശരിക്കും അത് എവിടുന്നാണോ സപ്ലൈ ഇത് കണക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതൊരു ഒരു ഇങ്ങനെ ഒരു ഒരു ഇതായിട്ടാണ് അത് ഇങ്ങനെ പോവുക, ഒരു ലൈനായിട്ടാണ് അത് പോവുക. അതുപോലെ തന്നെയാണ് ഈ കോളനികൾ ഇങ്ങനെയൊക്കെ ഉള്ളതിന് ഇടയ്ക്ക് രാത്രി കറണ്ട് പോയി കഴിഞ്ഞ് നമ്മളിങ്ങനെ പുറത്താണെങ്കിൽ ഇത് വരുമ്പോ അങ്ങനെ ഒരു വരവാകും, ഒരു ഒരു ലൈനായിട്ട്. അതിന് ഒരു പെട്ടെന്ന് ഇമ വെട്ടുന്നപ്പോഴേക്ക് കാര്യം കഴിയും. അതൊരു എന്താ പറയാ, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിന്റെ വ്യത്യാസങ്ങളുണ്ട് അതിന്റെ ആ ഒഴുക്ക്. അത് നല്ല രസമാണ്. അത് നമുക്ക് അങ്ങനെ അതെങ്ങനെയാണ് ഒഴുകി വരുന്നത് എന്നുള്ളത്. അതുപോലെ.